പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vazhani ഡാമിൽ നിന്ന് തുറന്നുവിട്ട വെള്ളം wadakkanchery-കേച്ചേരി പുഴയുടെ പല ഭാഗങ്ങളിലും എത്തിയില്ല. വെള്ളമെത്താത്തത് കർഷകരെ ആശങ്കയിലാഴ്ത്തുന്നു.
ഒരാഴ്ച മുൻപാണ് വാഴാനി ഡാമിൽ നിന്നും പുഴയിലേക്ക് വെള്ളം തുറന്നുവിട്ടത്. എന്നാൽ erumapetty ആറാട്ടുപുഴ തടയണ വരെ മാത്രമാണ് വെള്ളമെത്തിയിരിക്കുന്നത്. തടയണയ്ക്ക് മുകളിലൂടെ ഒഴുകാനുള്ള അളവിൽ വെള്ളമില്ലാത്തതാണ് ഒഴുക്ക് നിലയ്ക്കാൻ കാരണം. wadakkanchery മുതൽ erumapetty വരെ നിരവധി തടയണകളുണ്ട്. വെള്ളം സംഭരിക്കുന്നതിനായി തടയണയുടെ ചീർപ്പുകൾ അടച്ചിട്ടിരിക്കുകയാണ്. തുറന്നുവിടുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിപ്പിച്ചാൽ മാത്രമേ പുഴയിലെ എല്ലാ പ്രദേശങ്ങളിലേക്കും വെള്ളം എത്തുകയുള്ളൂ. വെള്ളമെത്താത്തത് പുഴയിലെ വെള്ളത്തെ ആശ്രയിച്ച് കൃഷി ചെയ്യുന്ന കർഷകരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. പുഴയിൽ വെള്ളമെത്തിയാൽ പുഴയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമത്തിനും പരിഹാരമാകും. News bureau, Erumapetty.